ഇപ്പോൾ അബ്ദുൾ റഹീമിന്റെ മാതാവ് ഉമ്മ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു തത്സമയം.
അവിടുന്ന് ഒരു നിങ്ങൾ ഒരു പ്ലേറ്റിലും അപ്പോൾ മോൻ ഒന്നിട്ട് ഇവിടെ എത്തി കാണാ പതിനേഴാം തീയതി. അപ്പോൾ പതിനേഴാം തീയതി കഴിഞ്ഞിരുന്നിപ്പോൾ എത്രാം തീയതി? മാസം രണ്ട് മാസം.
അല്ല, ഈ വൈകുന്നതിലേ,
എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ നീട്ടി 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 കൊണ്ടുപോകും. ഇനി നീട്ടാതെ ഒന്ന് കാട്ടി തരുമോ? അല്ലെങ്കിൽ എന്നെ അവിടെ കൊണ്ടിട്ട് കുട്ടി അങ്ങോട്ട് എത്തിച്ചു തരുമോ?
അല്ല, ഈ കേസുകൾ വൈകുന്നതിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഉമ്മ വിചാരിക്കുന്നുണ്ടോ?
ഉണ്ടോ? എന്തോ ഉണ്ടാവുമല്ലോ. ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുപോകുമോ? ഏറിയ ആള് ജയിലിൽ കുടുങ്ങുന്നുണ്ട് വരുന്നുണ്ട്. എൻ്റെ മോനക്കും എനിക്കായിട്ടൊക്കെ എന്തൊക്കെ ഇങ്ങനത്തെ ഒരു വിധി അള്ളാഹു തന്നതാണ്, ഒരാളെ പണിയല്ല. അതുകൊണ്ട് എനിക്ക് ഇനി പറയാൻ കഴിയില്ല മതി.
പ്രശ്നം പരിഹരിക്കാൻ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാണ് ഉമ്മയ്ക്ക് ആ- പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്?
ആ ഉമ്മ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞാൽ മതി. അതാ ഓല് ചോദിക്കുന്നത്.
എന്താ ഉമ്മ ആവശ്യപ്പെടുന്നത്? എന്താ എന്താ ഈ പ്രശ്നത്തിനൊരു?
അതെ, സംഭവിക്കാൻ സംഭവിച്ചു, ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു പരിഹാരം എന്താ വേണ്ടതുമ്മ?
പരിഹാരം എന്താ ഉണ്ടാക്കുക? നിങ്ങളെന്തൊക്കെ ഉണ്ടാക്കി കണ്ട് കുട്ടീനെ എത്തിക്കുന്ന പരിഹാരം ഉണ്ടാക്കുക. ഞാനെന്താ എനിക്ക് അതിനെ പറ്റിയൊക്കെ എന്താ പറയാൻ അറിയാന്ന് നിച്ചുണ്ടോ?
അല്ല, നേരത്തെ നേരത്തെ
എനിക്ക് എൻ്റെ മോനെ കിട്ടണം, കാണണം, എനിക്ക് അത്ര പറയാനുള്ളൂ.
നേരത്തെ മതി മതി.
അതിനെന്താ വേണ്ടി വെച്ചാൽ നിച്ചുള്ളൂ. നിങ്ങൾ ആരെ പറഞ്ഞിട്ട് ചെയ്യിച്ചേ. എനിക്ക് എൻ്റെ കുട്ടീനെ കാണുന്ന വർത്താനം എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വേഗത്തിൽ എൻ്റെ കുട്ടീൻ്റെ കണ്ണിൽ നമുക്ക് എത്തണം. എത്തൂല എത്തരാന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. എങ്ങനെയൊക്കെ ഞാൻ അവിടെ പോയത് എത്തി നിൽക്കും പഠിച്ചവനൊക്കെ അറിയുള്ളൂ.
നിലവിൽ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട ഒരു സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അവര് അത് അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്തല്ലോ. അപ്പൊ അവര് ആ രീതിയിൽ പ്രവർത്തനം പോരെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ നീങ്ങണമെന്നോ അങ്ങനത്തെ ഒരു അഭിപ്രായം ഉണ്ടോ?
എങ്ങനെ എന്ത് നീങ്ങിയാലും ആക്കിയാലും എൻ്റെ മോനെ എനിക്ക് എൻ്റെ അടുത്ത് എത്തിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അതിന്
മോനെ ഇവിടെ എത്തിക്കാം, അത്രേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞാണ്ട് വെറുതെ കരിപ്പിക്കണ്ട കേട്ടോ. കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇത് നിങ്ങളിങ്ങനെ വരുമോ എല്ലാവരും പറയും ആക്കും. അവിടെ ചെന്ന് അവിടുന്ന് കേട്ട് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച കുട്ടിയാണ് ഞാൻ.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി വേറെ മോശമാവും. ഇനി വികളെ
നിങ്ങൾ നീട്ടിക്കൊണ്ടാകാതെ ഇങ്ങോട്ട് എത്തിക്കാനുള്ളത് ചെയ്തിരിക്കും.
ഇനി അത്
പിന്നെ മോനത് കാട്ടി തന്നെ എനിക്ക് മതി.
പതിനഞ്ചിന് പരിഗണിക്കുമല്ലോ ഇനിയിപ്പോ.
പതിനഞ്ചിന് പരിഗണിക്കണം ഉമ്മ.
പതിനഞ്ച് ദിവസം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പതിനഞ്ച് പരിഹരിക്കും. അന്ന് അന്നേരം അറിഞ്ഞൊരു ദിവസം അറിയുന്നത് കേൾക്കേണ്ടി വരും. ആ കേൾക്കാൻ ഞാനിവിടെ ഇയാളെക്കട്ടെ.
അല്ലാ.
റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിലൊരു തീരുമാനം ഇന്ന് കോടതിയിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കേസ് വീണ്ടും മാറ്റിവെച്ച സാഹചര്യത്തിലാണ് ഉമ്മയുടെ പ്രതികരണം കേട്ടത്. വലിയ ആശങ്കയുണ്ട് വീണ്ടും വീണ്ടും തീയതി മാറ്റുമ്പോൾ എന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം വരുന്നത്.